നമസ്കാരം, വാർത്തകളുമായി Our T V twenty four seven. This news brought to you by Lucky Center and Lucky Department Store, Ajman. U A ഇയിൽ പന്ത്രണ്ട് കോടി ഗാലൻ ശേഷിയുള്ള കൂറ്റൻ ജലസംഭരണി നിർമ്മിച്ചു. മസ്കറ്റിൽ കെട്ടിടത്തിന് തീപിടിച്ചു. എൺപത് പേരെ രക്ഷപ്പെടുത്തി. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. യു എ ഇയിൽ പുതിയ I A ക്യാമറകൾ സ്ഥാപിച്ചു. നിയമലംഘനത്തിന് മൂവായിരം ദിർഹം വരെ പിഴ. മലയാളം മിഷൻ അജ്മാൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരം സംഘടിപ്പിച്ചു. മലയാളം മിഷൻ അജ്മാൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ അജ്മാനിൽ സംഘടിപ്പിച്ചു. മലയാളം മിഷൻ ഡയറക്ടറും കവിയുമായ ശ്രീ മുരുകൻ കാട്ടാക്കട ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായി ഷാബു കിളിത്തട്ടിൽ പങ്കെടുത്തു.
സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിൽ എല്ലാവർക്കും സ്വാഗതം. മലയാള മിഷൻ ഭരണസമിതി അംഗവും പ്രശസ്ത നമ്മുടെ എല്ലാം പ്രിയ കവയിത്രിയായ ശ്രീ സുഗതകുമാരി ടീച്ചറിനോടുള്ള ആദരവ് അർപ്പിച്ചുകൊണ്ട് എല്ലാ വർഷവും നടത്തി വരുന്നതാണ് സുഗതാഞ്ജലി കാവ്യാലാപന മത്സരം.
മലയാള മിഷൻ്റെ ഉദ്ദേശം തന്നെ എവിടെയെല്ലാം മലയാളികളുണ്ടോ അവിടെയെല്ലാം മലയാളം എന്നുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഒമ്പതിൽ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുകയുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം അമ്പതോളം രാജ്യങ്ങളിൽ, അന്താരാഷ്ട്ര ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലും അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും നമ്മളുടെ പോലുള്ള മലയാളി കൂട്ടായ്മകൾ, പല സാംസ്കാരിക സംഘടനകളും മറ്റുള്ളവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതി മുന്നോട്ട് പോവുകയാണ്.
മലയാളം മിഷന്റെ കോർഡിനേറ്ററായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ ഗോപിമാഷ്, മറ്റ് പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരങ്ങളെ, എന്തായാലും നമ്മുടെ മക്കൾ വളരെ ഗംഭീരമായ ഒരു ചരിത്രപരമായ ഒരു ഇപ്പോ പിന്നെ തീർച്ചയായും അവര് ലോകം മുഴുവൻ നടക്കുന്ന ഒരു ആഗോള സംഗമത്തില് അവരുടെ സാന്നിധ്യം അടയാളപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ കാവ്യ ആലാപന മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. എല്ലാ മക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ആദ്യമേ നേരുകയാണ്. ഇതിൽ വിജയിക്കുക പരാജയപ്പെടുക എന്നുള്ളത് ഇല്ല, നമ്മൾ ഓർത്തോളണം. പങ്കാളികളാവുക എന്നതാണ് പ്രധാനം. അപ്പൊ ഇത്ര ബൃഹത്തായ ഈ സം ഈ പരിപാടിയിലേക്ക് ഈ വന്ന അതിനുവേണ്ടി അതിനുവേണ്ടി പ്രയത്നിച്ച അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും അതിനുവേണ്ടി തയ്യാറായിരിക്കുന്ന മക്കൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ.
മാതൃഭാഷയും സംസ്കാരവും പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി, ഭാഷയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ നടപ്പിലാക്കിയ അതിബൃഹ ബൃഹത്തായ ഒരു പദ്ധതിയാണ് മലയാളം മിഷൻ. മലയാളം മിഷൻ ഇന്ന് അമ്പത്തൊമ്പത് രാജ്യങ്ങളിലേക്കും ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചു കഴിഞ്ഞു. നാൽപ്പത്തി അയ്യായിരം പ്രവാസി വിദ്യാർത്ഥികൾ മാതൃഭാഷാ പഠനം നടത്തിവരുന്നു.
മതിയായി.
മലയാള ഭാഷയ്ക്ക് മാത്രമേ ഈ ഒരു ഒരു ഈ ഒരു ആവേശം ഉണ്ടാക്കാൻ സാധിക്കൂ ലോകത്തെവിടെയും. അതുകൊണ്ടാണ് ഞാൻ ക്രിക്കറ്റ് കളി പറഞ്ഞത്. ക്രിക്കറ്റ് കളി മാത്രമല്ല, ഫുട്ബോൾ കണ്ടു നോക്കൂ, ബാഡ്മിന്റൺ കണ്ടു നോക്കൂ, ടെന്നീസ് കണ്ടു നോക്കൂ. അവിടെയൊക്കെ മലയാളത്തിൽ ഒരു അക്ഷരം എഴുതി കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ആവേശം അത്രമേൽ വലുതാണ്. അതിന്റെ കാരണം എന്താ? നമ്മുടെ ഒരാൾ, നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ അവിടെ ഉണ്ട് എന്നൊരു തോന്നലാണ്. അപ്പോ ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടതാണ്. ആ പ്രിയപ്പെട്ടതിനെ നമ്മൾ കൈവിട്ട് കളയാൻ പാടില്ല. അതുകൊണ്ട് മക്കളെ, എന്തുകൊണ്ട് രാവിലെ അച്ഛനും അമ്മയും വിളിച്ചുണർത്തി മലയാളം മിഷനിലേക്ക് കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ, അമ്മയോടൊപ്പം, അമ്മയ്ക്കൊപ്പം, അമ്മയാകുന്ന ഭാഷയോടൊപ്പം ഇരിക്കാനാ. അമ്മ വിളിച്ചാ പോണ്ടേ? പോണ്ടേ? അമ്മ വിളിച്ചാ പോണം. അപ്പൊ അമ്മയുടെ ഭാഷയോടൊപ്പം പോണം. ആ ഭാഷ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ ഒന്നിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആരോ ഒരാൾ അവിടെയുണ്ട് എന്നുള്ളതാണ്. ഈ കൊച്ചുങ്ങളൊക്കെ ചോദിക്കും, ഇന്നത്തെ കാലത്ത് എന്തിനാ ഈ ഭാഷ ഇങ്ങനെ പഠിക്കുന്നത്? കാരണം നമ്മളിപ്പോ അധികം ആരോടും സംസാരിക്കാറില്ലല്ലോ. നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട് എല്ലാം നമ്മൾ കുത്തി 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 ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ വിരലിലാണ് ഭാഷ. നമ്മുടെ നാവനക്കി ചുണ്ടനക്കി വാ തുറന്ന് നമ്മൾ സംസാരിക്കാറില്ല. പിന്നെന്തിനാണ് നമ്മൾ ഭാഷ പഠിക്കുന്നത് എന്നാണ്. മലയാളം ഭാഷ പഠിക്കുന്നത് പോലും എന്തിനാന്ന് കുട്ടികൾ ചോദിക്കാനുള്ള കാരണം, വീട്ടിൽ പോലും നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് ചോറായി വേണമെങ്കിൽ വന്ന് കഴിച്ചിട്ട് പോ എന്ന് അവിടെ ഇരുന്നൊരു വാട്സപ്പ് മെസ്സേജ് എടുക്കും ഫാമിലി ഗ്രൂപ്പിൽ. അപ്പം നാല് മുറിക്കുള്ളിലായിരിക്കുന്ന ആ നാല് പേരും വാട്സപ്പിലെ മെസ്സേജ് കണ്ടു വന്ന് വേണമെങ്കിൽ കഴിച്ചിട്ട് പോകുന്ന ഒരു സ്ഥിതി. പിന്നെ എന്തിനാണ് ഭാഷ? പക്ഷെ ജയിക്കാത്തവർക്കും എന്ത് സാധിക്കും? ഭാഷ മനസ്സിലാക്കാൻ. നേരത്തെ പറഞ്ഞ പോലെ മഴ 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 വന്നു എന്നുള്ള കവിത കേട്ടപ്പോ നമ്മുടെ ഭാവന പോയി ആകാശത്തുനിന്ന് വന്നു, മലയുടെ മുകളിൽ തങ്ങാതെ വന്നു.
ആലപ്പുഴ ഉത്സവം സീസൺ ഫോർ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണനാളിൽ ഷാർജ സഫാരി മാളിൽ വെച്ച് നടത്തപ്പെടും.
ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം മുമ്പോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ കൂട്ടായ്മയായ, പ്രവാസികളുടെ കൂട്ടായ്മയായ ആലപ്പുഴ ഉത്സവം സീസൺ ഫോറുമായി ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഈ തിരുവോണ നാളിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തിരുവോണ നാളിൽ വീണ്ടും ഒരു അടിച്ചുപൊളി പ്രോഗ്രാമുമായി നമ്മളുടെ ആഘോഷം നമ്മൾ വീണ്ടും ഓൺ ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാം ഒപ്പം ഞങ്ങൾക്കൊപ്പം കഴിഞ്ഞ വർഷത്തെ ആ പിന്തുണയുമായി നിങ്ങളെല്ലാവരും കാണണം.
നമ്മുടെ ആലപ്പുഴോത്സവം, അതെ, പ്രവാസികളുടെ ഉത്സവമായ ആലപ്പുഴോത്സവം അതാ എത്തുകയാണ്.
സീസൺ ത്രീക്ക് ശേഷം സീസൺ ഫോർ വിത്ത് സർപ്രൈസ്. കഴിഞ്ഞ ഉത്സവത്തിന് നമ്മുടെ മെയിൻ ഗസ്റ്റ് പ്രിയപ്പെട്ട രഞ്ജി പണിക്കരാണെങ്കിൽ ഈ പ്രാവശ്യം സർപ്രൈസ് പ്രോഗ്രാം, അതും തിരുവോണ നാളിൽ സെപ്റ്റംബർ പതിനഞ്ച്. എല്ലാവരെയും നമ്മൾ സഫാരി മാളിലേക്ക് ക്ഷണിക്കുന്നു.
യു എ ഇയിൽ മൂടൽമഞ്ഞ് തുടരുന്നു. ചില പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യത. ഉയരെ ആകാശങ്ങളിൽ ഉഴമലയ്ക്കൽ. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ ജോലിയോ തൊഴിലോ പ്രായമോ ഒന്നും പ്രശ്നമാകില്ലെന്ന് തെളിയിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. തൊഴിലുറപ്പ് ദിനം നൂറ് ദിവസം തികച്ചതിന്റെ ഭാഗമായി വിമാനയാത്രയും മെട്രോ യാത്രയും വാട്ടർ മെട്രോയും സംഘടിപ്പിച്ചു. ക്രിക്കറ്റ് കളിക്കിടെ ദേഹാസ്വാസ്ഥ്യം, വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ കുഴഞ്ഞു വീണ് യു എ ഇയിൽ പ്രവാസി ഇന്ത്യക്കാരന് ദാരുണാന്ത്യം. മുംബൈ സ്വദേശി മന്ദീപ് സിംഗാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. This news brought to you by Lucky Center and Lucky Department Store, Ajman.